ലക്കിന്ന് ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ കിടക്കണത്. ലക്കിന്ന് ചേച്ചിയുടെ റൂമിൽ. വാ ലക്കി, വാ, ചോറ് തരാ, വാ. ഡാ വരാൻ വന്നേ, എണിറ്റ് എനിക്ക് എനിക്ക് വാ, എനിക്ക് വാ. നിനക്ക് നിന്റെ സ്ഥലത്ത് പോയി കിടക്ക, വാ വായോ. അടുത്തേ മടി എണിക്കല, വാടാ. വരാൻ പറഞ്ഞ നിന്റെ അടുത്ത്. നീ ഇന്ന് ചേച്ചിയുടെ കൂടെ കിടക്കണ്. ലക്കിന്ന് ചേച്ചിയുടെ കൂടെയാണ്. ഡാ വരാൻ പറഞ്ഞ നിന്റെ അടുത്ത്. കള്ളത്തെമ്മാടി വായോ, വാ വാ, നിക്ക് എനിക്ക് എനിക്ക് വാ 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 വാ, എന്നെ കടിക്ക, വാ വാ, എനിക്ക് വാ. ദേ എന്നെ തട്ടണക്കോ, വാ, കൈ പിടിക്കാൻ കൊണ്ടാക്ക.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായി പൊന്നെന്ന് എന്റെ കൂടെയാ.
വന്നേ വാ, എനിക്ക് എണീറ്റ് എന്നെ അടിക്കാൻ പോണ്. വരാൻ പറ. ആ ആ ആ നീ അമ്മേനെ തല്ലിയാ? വന്ന് എണീറ്റ് എനിക്ക് അമ്മേനെ തല്ലി എന്നുള്ള പേര് കേക്കട്ടെ ഏട്ടാ. ആ ഹലയ്ക്ക് അമ്മേനെ തല്ലിയാട്ടാ. വന്നേ വന്നേ വന്നേ. നീ എന്നെ കടിക്കോ? നീ എന്നെ അടിക്കോ? ഏ അമ്മേനെ അടിക്കാറ. ദേ വന്നേ വാ, എനിക്ക് എനിക്ക് അമ്മേനെ തല്ലി ലക്കി, അമ്മേനെ തല്ലിയാ. എല്ലാരും പറയട്ടെ ലക്കി അമ്മേനെ തല്ലി. വന്നേ ചേട്ട, ദൈവൻ എന്നെ തല്ലണ്. ചേട്ടൻ കണ്ടാ? ചേട്ടൻ്റെ മോനെന്നെ തല്ലണ്. വന്നേ വന്നേ. ആ ആ അതേ ദേ കടിക്കാനൊക്കെ
ലക്കി.
ചേച്ചി പറഞ്ഞൊന്നും പറഞ്ഞാണോ ഈ വലിയ ആളാവല്ലേ. ദേ കിടന്നു. ചേച്ചി പറഞ്ഞെന്ന് ചേച്ചിയുടെ റൂമിൽ കിടന്നോളാൻ. എന്നിട്ട് ഞാൻ വിളിക്കാൻ വന്നപ്പോൾ കാര്യങ്ങളാണ് കാണുന്നത്. എന്നെ അടിക്കുക കടിക്കുക. വന്നേ വന്നേ, എനിക്ക് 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 കൈ കാണിച്ചേ. വാ വാ വന്നേ. ഞാൻ ലക്കിനെ പിടിച്ചോണ്ട് തേടി.
പൊന്നൊക്കെ ഇവിടെ കിടന്നോട്ടാ ചേച്ചി കൂട്ടിന്.
നീ ചേച്ചി ഇവിടെ കിടന്നോളാൻ പറഞ്ഞ എൻ്റെ ഗമയാണ് എനിക്ക് കാണിച്ചത്. നിനക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ ഭക്ഷണം തരണത് ആരാ? ഏ ചേച്ചിയാണോ അച്ഛനാണോ?
അപ്പൊ ചേച്ചി പറഞ്ഞ അവിടെ കിടന്നോളാം എന്നോട്. കിടന്നോ നോക്കിയാക്കൂ, തല ചാച്ചു കിടന്നു നോക്കൂ.
വാല് മാത്രം അനങ്ങണ്ടല്ലോ ഉറങ്ങണ ആളുടെ. ഏ
ഭയങ്കര സാധനം തന്നെ.
ഇത് ഞാൻ കൈ പിടിച്ച് നിന്നെ ഞാൻ കൈ പിടിച്ച് കൊണ്ടാക്കാൻ പറയുമ്പോ എന്നൊക്കെ തല്ലണവൻ. അമ്മേനെ തല്ലി.
അതിനോട് നേരത്തെ അച്ഛൻ പറഞ്ഞ നീ ഇവിടെ കിടന്നോ, നീ എങ്ങും പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്. എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ കിടക്കുന്നത്. കിടന്നോക്കാ ചാച്ചോ.
അല്ലെങ്കിൽ റൂമിലേക്ക് കയറാത്ത അവനാ.
പൊന്നുറങ്ങിക്കോ, പൊന്നുറങ്ങിക്കോ, രാവിലെ എണീക്കാനുള്ളതല്ലേ.
ആ ഉറങ്ങിക്കോ രാവിലെ.
വെളുപ്പിനെണീക്കാനുള്ളതാ നിനക്ക്. എവിടെ പോവാൻ വെളുപ്പിനിട്ടിട്ട്? നീ ചേച്ചി പറയാൻ നോക്കിയിരിക്കായിരുന്നു ഇതിനകത്ത് കയറാനായിട്ട്.
വന്നോ മര്യാദക്ക് എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞാൻ നാളെ നിനക്ക് ഭക്ഷണം തരില്ല. ഇവരാരും ഉണ്ടാവില്ല, നിനക്ക് ഫുഡ് തരണത് ഞാനാ. വന്ന് ഞാൻ വിളിക്കണോടുത്ത് വാ. വന്നേ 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 വാ. വരാൻ. കടിക്കോ അമ്മേനെ? കടിക്കോ നീ? അമ്മേനെ കടിക്കോ നീ? അമ്മേനെ കടിക്കോ? ആഹാ, നീ അത്രയ്ക്ക് നിനക്ക് സാമർത്ഥ്യം, അത്രയ്ക്ക് നിനക്ക് സാമർത്ഥ്യ. ഏ, ഞാൻ ടിങ്കുവിനെ വിളിക്കട്ടെ എന്നാ. ഞാൻ നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട. ഞാനേ അക്കു, എനിക്കിവനെ വേണ്ട. ഇവനെന്നെ അടിച്ചില്ലേ? എന്നെ അടിച്ചില്ലേ? ടിങ്കു എന്ന് പറഞ്ഞപ്പോൾ അവൻ എണീറ്റു കേട്ടാ. ഞാൻ ടിങ്കുവിൻ്റെ അടുത്ത് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ എണീറ്റു. എന്നിട്ട് അവൻ അതിൻ്റെ അടി വന്നേ വന്നേ വാ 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 വാ. എനിക്ക് നിന്നെ വേണ്ട ഇനി. നിനക്ക് ഞാൻ ഒരു സാധനം തരില്ല. ബിസ്ക്കറ്റ് മേടിച്ചു തരില്ല, ചോറും തരില്ല, ഒന്നും തരില്ല. എന്നെ തല്ലിയില്ലേ? ഞാനേ ടിങ്കുവിന് കൊടുത്തോളാം കേട്ടാ ചിക്കനും ചോറും ഒക്കെ. ടിങ്കു പാവാ. ടിങ്കുവിന് കൊടുക്കട്ടെ, ഞാൻ ടിങ്കുവിനെ പോയി വിളിക്കട്ടെ. ഞാൻ ചോറെടുത്ത് വെച്ചത് പാർക്ക കൊടുക്കണ്ടേ?
പക്ഷെ ഇല്ല, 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 അത് ഞാൻ പറഞ്ഞു.
ടിങ്കുവിന് കൊടുക്കട്ടെ കേട്ടാ. ഞാൻ ടിങ്കുവിന് ചോറ് കൊടുത്തിട്ട് വരാം കേട്ടാ.
ആ.
അവനവിടെ കിടന്നോട്ടെ, ഇവനിവിടെ കിടക്കട്ടെ, ഇവനിവിടെ കിടക്കട്ടെ. ഏ ഏ എന്തി എന്തി എന്തിനാ പോന്നേ? ഏ, ടിങ്കു വന്നോ നോക്കണതാ. എന്തിനാ പോന്നേ? ഏ, പോയി കിടന്നോ നീ, നിന്റെ ചേച്ചിയുടെ അടുത്ത് പോയി കിടന്നോ. എനിക്ക് ഓ ഇപ്പൊ അവിടെ നിന്ന് മാറി ഇവിടെ. അല്ല, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, എൻ്റെ ആയിട്ട് സെറ്റായിരുന്നു. ഇപ്പൊ എന്ത് പറ്റി പെട്ടെന്നൊരു ഭാവമാറ്റം? ഏ, ഇത്ര ഭയങ്കര വെയിറ്റ് ഇട്ടിരിക്കണത്.
ലക്കിമോൻ,
ഓ, പിന്നെ ഒരു ലക്കി മോൻ.
ചേച്ചിയുടെ റൂമിൽ വന്ന് കിടക്ക്.
ചേച്ചി വിളിക്കുന്നു.
ചേച്ചിയുടെ റൂമിൽ വന്ന് കിടക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ ടിങ്കുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ അവനൊരു സമാധാനമില്ല. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് അച്ചായി അടുക്കളയിലേക്ക് പോയപ്പോൾ അച്ചായിയുടെ പുറകെ പോണു.